പ്രീമിയം ക്വാളിറ്റി ലിനൻ മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതായി വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. കേരളത്തിൽ എവിടെയും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് തരും. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരിയിലാണ്. ഇതാണ് തലശ്ശേരിയിലെ ലിനൻ വേൾഡ്. ലിനന്റെ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ഇവർക്കുള്ളത് കേട്ടോ. ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പ്രീമിയം ക്വാളിറ്റി ലിനൻ മെറ്റീരിയൽസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. പന്ത്രണ്ട് വർഷമായി ഇവർ പ്രീമിയം ക്വാളിറ്റി ലിനൻ മെറ്റീരിയൽസ് ഇവിടെ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ കേരളത്തിലാകമാനം അവർ ഫ്രീ ഡെലിവറിയും കൊടുക്കുന്നുണ്ട്.
ഞങ്ങളിവിടെ ഇപ്പം നിലവിൽ പന്ത്രണ്ട് വർഷമായി തലശ്ശേരിയിൽ ലിനൻ്റെ മാത്രമായിട്ട് ചെയ്യുന്നത് ഏക ഒരു ഷോപ്പാണ് ഞങ്ങളുള്ളത്. ലിനൻ എക്സ്ക്ലൂസീവ് ലിനൻ മാത്രമാണ്. Linen club, club അർഗ്വീൻ, ലിനൻ വോഗ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് മെയിൻ ബ്രാൻഡുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിലിപ്പം ധാരാളം ലിനൻ കമ്പനികൾ കിട്ടാനുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും നല്ല മൂന്ന് ബ്രാൻഡ് മാത്രം നോക്കിയിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ അടുത്ത് ഇവിടെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് മീറ്ററിന് ആയിരം മുതൽ മേൽപോട്ടാണ്. അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ വരെ മീറ്ററിന് വിൽക്കുന്ന ലിനൻ്റെ തുണികൾ നമ്മളടുത്ത് ഇപ്പം നിലവിൽ കയ്യിലുണ്ട്. മാർക്കറ്റിൽ എഴുന്നൂറ്റി അമ്പതിനും എണ്ണൂറിനൊക്കെ മാർക്കറ്റിൽ സാധനങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും ഇത്ര ക്വാളിറ്റി വരുന്നതല്ല. ഞങ്ങൾക്ക് നൂറ് ശതമാനം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുള്ളൂ.
ഇത് ലിനൻ ക്ലബിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. മീറ്ററിന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് റേറ്റ്. മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നെക്സ്റ്റ് ലെവലാണ്. അടിപൊളി. ദാ ഇത് വന്നിട്ട് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മെറ്റീരിയൽ അത്രയ്ക്കും സോഫ്റ്റാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു മീറ്റർ തുണി എടുത്തിട്ട് നിങ്ങളുടെ കയ്യിലോട്ട് ഇങ്ങനെ ചുരുട്ടി പിടിച്ചാൽ ആ കൈവെള്ളയ്ക്കകത്തിരിക്കും ഈ തുണി. അത്രയ്ക്കും സോഫ്റ്റാണ്. ഇത് ഹൺഡ്രഡ് ലീ വരുന്ന ലിനൻ്റെ മറ്റൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് ഏകദേശം അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. ഇതിൻ്റെ എല്ലാം നിരവധി കളറും അവൈലബിൾ ആണ്. ഇതൊക്കെ തച്ച് ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ ഷർട്ട് ഇട്ടെന്ന് പോലും ഫീൽ ചെയ്യത്തില്ല, അത്രയ്ക്കും സോഫ്റ്റാണ്. ഇതും ലിനൻ ക്ലബിൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയലുകൾ മാത്രമല്ല, നിരവധി മോഡലുകളിലുള്ള ലിനൻ്റെ വ്യത്യസ്തമായ ഷർട്ടുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവർ ഡെലിവറി ചെയ്തു തരും. ഒപ്പം പത്ത് ശതമാനം ഡിസ്കൗണ്ടും. ഒരു തവണയെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ക്വാളിറ്റി എന്താണ്. എന്തായാലും ഞാൻ വാങ്ങി ഒന്ന് രണ്ട് ഷർട്ടും മെറ്റീരിയൽസും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി നേരിട്ട് പോയി എടുക്കാനാണെങ്കിൽ തലശ്ശേരിയിൽ ലോഗൻസ് റോഡ് വഴി വരുമ്പോൾ പാരീസ് ഹോട്ടൽ കഴിഞ്ഞിട്ട് ഫെഡറൽ ബാങ്കിൻ്റെ റോഡുണ്ട്. അത് കയറിയാൽ ഫസ്റ്റ് ഷോപ്പാണ്.